രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നോർത്തേൺ lights അഥവാ ധ്രുവദീപ്തി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൃശ്യമായിരുന്നു. പച്ച, നീല, ചുവപ്പ്, പർപ്പിൾ എന്നിങ്ങനെ ആകർഷകമായ നിറങ്ങളിൽ ആകാശം നിറങ്ങളുടെ വിസ്മയം അണിയിച്ചൊരുക്കുന്ന ധ്രുവദീപ്തി പലർക്കും പക്ഷെ നേരിൽ കാണാനായില്ല. എന്നാൽ ഇനി മുതൽ നോർത്തേൺ lights വരും മുമ്പേ കൃത്യമായി പ്രവചിക്കാനാവുമെന്ന് പുതിയ പഠനം സൂചന നൽകുന്നുവെന്ന് Forbes report ചെയ്തു. സോളാർ കൊടുങ്കാറ്റുകൾ കൃത്യമായി പ്രവചിക്കാൻ കഴിയുന്നതിലൂടെയാണ് ഇത് സാധ്യമാവുന്നത്. കഴിഞ്ഞ മെയ് മാസത്തെ northernlights ഇവിടെയൊക്കെ ചിലപ്പോഴൊക്കെ കാണും എന്ന് കൃത്യമായി പ്രവചിക്കുക ബഹിരാകാശ കാലാവസ്ഥാ പ്രവചകരെയും ശാസ്ത്രജ്ഞരെയും കുഴക്കിയിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെയാവില്ല ധ്രുവദീപ്തിയുടെ വശ്യത കാണൽ. ജിയോ മാഗ്നറ്റിക് സ്റ്റാമ്പുകൾ ആരംഭിക്കുമ്പോഴേ തിരിച്ചറിയാനും എപ്പോൾ ധ്രുവദീപ്തി കാണുമെന്ന് പ്രവചിക്കാനും ഇനിയാകും. ഹള്ളിയിൽ നടക്കുന്ന റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ നാഷണൽ അസ്ട്രോണമി മീറ്റിംഗിൽ അബെറിസ്റ്റ്വിത്ത് സർവകലാശാല ഗവേഷകരാണ് ഇത് സംബന്ധിച്ച ഗവേഷണം അവതരിപ്പിച്ചത്. ഒരു സി എം ഇ സഞ്ചരിക്കുന്ന വേഗത കൃത്യമായി പ്രവചിക്കാൻ ഇപ്പോഴാകുമെന്നതിനാൽ ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റ് എപ്പോൾ ആരംഭിക്കുമെന്നും ഭൂമിയിൽ എത്തുമെന്നും കൃത്യമായി പ്രവചിക്കാൻ കഴിയുമെന്ന് പഠനത്തിൽ പറയുന്നു. രണ്ടായിരത്തി മൂന്നിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ ജി ഫൈവ് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റാണ് മെയ് മാസത്തിൽ ഉണ്ടായത്. വ്യത്യസ്ത വേഗതയിലുള്ള നിരവധി സി എം ഇകൾ ഭൂമിയിലേക്ക് സഞ്ചരിച്ചാണ് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. എന്നാൽ ബഹിരാകാശ കാലാവസ്ഥാ പ്രവചകർക്ക് മുൻകൂട്ടി കൃത്യമായ പ്രവചനം നൽകാൻ അന്ന് കഴിഞ്ഞില്ല. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാവുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകും. ഭൂമിയിലേക്ക് ധാരാളം ഊർജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകും. സൗരക്കാറ്റിൽ നിന്ന് വരുന്ന ചാർജിത കണങ്ങൾ ഭൂമിയുടെ കാന്തിക വലയത്തിന്റെ സ്വാധീനത്താൽ ആകർഷിക്കപ്പെടുന്നു. ഈ കണങ്ങൾ ഭൗമാന്തരീക്ഷത്തിലെ വാതക തന്മാത്രകളുമായി കൂടിച്ചേർന്നാണ് ധ്രുവദീപ്തി ഉണ്ടാവുന്നത്. ഈ നിറക്കാഴ്ച കാണാൻ തെളിഞ്ഞ ആകാശം പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ധ്രുവദീപ്തി യു എസിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മെക്സിക്കോയിലും റഷ്യയിലും ഹംഗറിയിലും സ്വിറ്റ്സർലാൻഡിലും ബ്രിട്ടനിലുമെല്ലാം ദൃശ്യമായി. ഇന്ത്യയിൽ ലഡാക്കിൽ ചെറിയ രീതിയിലും northernlights കണ്ടു.